പത്തനംതിട്ട തിരുവല്ല കവിതാ കൊലക്കേസിൽ തെളിവുകൾ ശേഖരിക്കാനും സാക്ഷികളെ കിട്ടാനും വെല്ലുവിളി നേരിട്ടിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനും എറണാകുളം ടൗൺ സൗത്ത് സി ഐയുമായിരുന്ന പി ആർ സന്തോഷ്. തെളിവുകൾ കൃത്യമായി ശേഖരിക്കാൻ കഴിഞ്ഞതാണ് കേസിൽ സഹായകമായതെന്നും അദ്ദേഹം പറഞ്ഞു.
അപൂർവങ്ങളിൽ ഒരു പക്ഷെങ്കിൽ അത്യപൂർവമായിട്ടുള്ള ഒരു കേസാണ്. കാരണം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കേസായിരുന്നു ഈ കവിതയുടെ കൊലപാതകം. പക്ഷെങ്കിൽ അന്വേഷണ മികവ് കൊണ്ട് മാത്രമാണ് ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടിയത്. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനും ഇപ്പോൾ എറണാകുളം ടൗൺ സൗത്ത് സി ഐയുമായ പി ആർ സന്തോഷ് സാർ നമ്മളോടൊപ്പം ചേരുന്നു.
കൃത്യം നടന്നത് രാവിലെ ആണെങ്കിലും എല്ലാ ഷോപ്പുകളും സമീപത്തെ താമസക്കാരുമൊക്കെ കാര്യങ്ങൾ തുറന്നു വരുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാരെ കണ്ടെത്തുക, പ്രതി സഞ്ചരിച്ച് വന്ന സ്ഥലങ്ങളിലെ വിവരങ്ങൾ ശേഖരിക്കുക, യാത്ര ചെയ്ത ബസ്സിലെ അടക്കം വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായി കോടതിയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ദൗത്യം. അത് വളരെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും.
അന്വേഷണത്തെ കോടതി ശ്ലാഘിച്ചിട്ടുണ്ട്. അത് ഡി ജി പി തലത്തിൽ അറിയിച്ചിട്ട് അതിൻ്റെ ഒരു പ്രശംസ അറിയിക്കുന്നു. കാരണം എന്താ, എങ്ങനെയുണ്ട് ആ സന്തോഷം?
അതിൽ വളരെ സന്തോഷം.
തൻ്റെ അനുഭവത്തിൽ ഇതുപോലെ എങ്ങനെ?
ആ ഇത്തരത്തിലുള്ള ആദ്യത്തെ അനുഭവമാണ് ഇത്തരത്തിലുള്ള അപ്രീസിയേഷൻ കിട്ടുക എന്നുള്ളത്.
സാർ, അന്ന് എസ് പി ജയദേവ് സാറായിരുന്നു അല്ലേ?
ജയദേവ് സാറായിരുന്നു.
അവരുടെ എല്ലാം ആ ഡി വൈ എസ് പി ആ ഡി വൈ എസ് പി ആരായിരുന്നു?
അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഒരു നിർദ്ദേശവും ഉണ്ടായിരുന്നു. പിന്നെ ജെ ഉമേഷ് കുമാർ സാറാണ്
ഉമേഷ് സാർ. അവരുടെ എല്ലാം ഒരു പ്രത്യേക അന്ന് ആരൊക്കെയാണ് സാർ അന്വേഷണ ടീമിലുണ്ടായിരുന്നത്?
അന്വേഷണ ഉദ്യോഗസ്ഥ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഗോപകുമാർ അന്നത്തെ സീനിയർ സി പി ആയിരുന്നു. ഞങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് കഴിഞ്ഞ മാസം മരണപ്പെട്ട മനോജ് കുമാർ അകാലത്തിൽ കഴിഞ്ഞ ദിവസം ആക്സിഡന്റ് മരണപ്പെട്ടു. തെളിവ് ശേഖരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു.
പ്രതിക്ക് മാന്യമായ തക്കമായ ശിക്ഷയാണ് പോലീസ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പ്രദീപിനോടൊപ്പം പ്രസാദൻ ജെ, പത്തനംതിട്ട.